760 വോട്ടുകൾ. അതേസമയം NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് 8648 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. വിജയത്തിൽ വികാരാധീനനായി നിയുക്ത നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത്. മികച്ച ഭൂരിപക്ഷത്തിൽ നിലമ്പൂർ തിരിച്ചുപിടിക്കാൻ സാധിച്ചു. നിലമ്പൂരിലെ ജനത കഴിഞ്ഞ 9 വർഷമായി അനുഭവിച്ച അവഗണനയ്ക്കുള്ള മറുപടിയാണ് ഈ വിജയം. നിലമ്പൂർ തിരിച്ചുപിടിക്കണം എന്നത് പിതാവിന്റെ ആഗ്രഹമായിരുന്നുവെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
രണ്ട് തവണയും UDFന് നഷ്ടപ്പെട്ട സീറ്റാണിത്. ആ സീറ്റ് ഞങ്ങൾ പ്രതീക്ഷിച്ചൊരു ഭൂരിപക്ഷത്തിന് 10,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിന് തിരിച്ചു പിടിക്കുകയാണ്. 10,000-ന് മുകളിൽ തിരിച്ചു പിടിക്കുകയാണ്. ഈ വിജയം ഇത് കേരളത്തിലെ ജനങ്ങളുടെ വിജയമാണ്. പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെയുള്ള കേരളത്തിലെ മുഴുവൻ ആളുകളുടെ ജനരോഷം, ആ ജനരോഷം നിലമ്പൂരുകാർ ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഇതൊന്നും പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറത്തൊന്നും സംഭവിച്ചിട്ടില്ല. UDF ഞങ്ങൾ പ്രതീക്ഷിച്ചത് അതിനപ്പുറത്തൊന്നും സംഭവിച്ചിട്ടില്ല. എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മുഴുവൻ ആളുകൾക്കും ഇതിന് നേതൃത്വം നൽകിയ UDFന്റെ നേതാക്കന്മാർക്കും താഴെ തട്ട് വരെയുള്ള പ്രവർത്തകർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
നിലമ്പൂരിലേത് ടീം UDFന്റെ വിജയമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.